എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
G S T two point zero നാളെ മുതൽ പ്രാബല്യത്തിൽ. രാജ്യത്തെ അഭിസംബോധനം ചെയ്ത് പ്രധാനമന്ത്രി. ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നാളെ മുതൽ നമ്മുടെ ഷോപ്പിംഗിൽ നമ്മൾ പറ്റിക്കപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. ജി എസ് ടി സേവിങ്സ് ഉത്സവത്തിന് നാളെ തുടക്കമെന്നും പുതിയ ഇളവ് സാധാരണ ജനങ്ങൾക്ക് വലിയ ഗുണം ചെയ്യുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മധ്യവർഗം, യുവാക്കൾ, കർഷകർ ഉൾപ്പെടെ എല്ലാവർക്കും പ്രയോജനം ലഭ്യമാവും എന്നും രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഊർജം നൽകുന്ന മാറ്റങ്ങളാണ് തിങ്കളാഴ്ച മുതൽ നിലവിൽ വരുന്നത് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. ഈ പരിഷ്കാരം ഇന്ത്യയുടെ വികസനത്തെ ത്വരിതപ്പെടുത്തുമെന്നും രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിലവിലുണ്ടായിരുന്ന പലവിധ നികുതികൾ ഏകീകരിക്കാൻ ജി എസ് ടിക്ക് സാധിച്ചു എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നവരാത്രി ആശംസകൾ നേർന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ ആരംഭിച്ചത്. നവരാത്രിയുടെ ആദ്യ ദിനം തന്നെ പുതിയ ജി എസ് ടി നിരക്കുകൾ പ്രാബല്യത്തിലാകും. ഇന്ത്യ മറ്റൊരു നിർണായക ഘട്ടത്തിലേക്ക് കടന്നു. പുതിയ ജി എസ് ടി ഘടന നടപ്പിലാകുമ്പോൾ എല്ലാവർക്കും ഗുണങ്ങളുണ്ടാകും. നാളെ മുതൽ എല്ലാ സാധനങ്ങളും കുറഞ്ഞ വിലയിൽ വാങ്ങാൻ സാധിക്കും. സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാകും ഇത്. മധ്യവർഗം, യുവാക്കൾ, കർഷകർ അങ്ങനെ എല്ലാവർക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും. ദൈനംദിന ആവശ്യങ്ങൾ വളരെ കുറഞ്ഞ ചിലവിൽ നിറവേറ്റപ്പെടും. നികുതി ഭാരത്തിന് ജനങ്ങൾക്ക് മോചനം ഉണ്ടാകും. ഏഴു വർഷം മുമ്പ് നിലവിൽ വന്ന നികുതി ഘടനയിലെ ഏറ്റവും വലിയ അഴിച്ചുപണിയാണ് നാളെ നടക്കുന്നത്. നിലവിലുണ്ടായിരുന്ന നാല് ജി എസ് ടി സ്ലാബുകൾ രണ്ടായി ചുരുങ്ങി. ഉൽപ്പന്നങ്ങളെ അഞ്ച്, പതിനെട്ട് എന്നിങ്ങനെ രണ്ട് സ്ലാബുകളിലേക്ക് ഒതുക്കി. പന്ത്രണ്ട്, ഇരുപത്തിയെട്ട് സ്ലാബുകൾ ഒഴിവാക്കി. പന്ത്രണ്ട് ശതമാനത്തിൽ ഉൾപ്പെടുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഉൽപ്പന്നങ്ങളും അഞ്ച് ശതമാനത്തിലാക്കിയിട്ടുണ്ട്. ഇരുപത്തിയെട്ട് ശതമാനം ഉണ്ടായിരുന്ന തൊണ്ണൂറ് ശതമാനം ഉൽപ്പന്നങ്ങളും പതിനെട്ടിലേക്കും ഉൾപ്പെടുത്തി. വ്യാപാരികളും സേവനദാതാക്കളും പുതുക്കിയ നികുതി നിരക്കനുസരിച്ചിട്ടുള്ള ടാക്സ് ഇൻവോയ്സുകൾ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ നൽകുന്നതിന് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ ബില്ലിംഗ് സോഫ്റ്റ്വെയറിൽ സംവിധാനത്തിൽ വരുത്തണമെന്നും സംസ്ഥാന ജി എസ് ടി വകുപ്പിന്റെ നിർദ്ദേശം വന്നിട്ടുണ്ട്. നികുതിയിൽ മാറ്റം വരുന്ന സാധനങ്ങളിൽ സ്റ്റോക്ക് ഉണ്ട് എങ്കിൽ ഇരുപത്തിയൊന്നിലെ ക്ലോസിംഗ് സ്റ്റോക്ക് പ്രത്യേകം രേഖപ്പെടുത്തണം. നികുതി കുറവിന്റെ ഗുണഫലം ഉപഭോക്താക്കൾക്ക് കൈമാറണം. നികുതി ബാധ്യത ഒഴിവാക്കിയ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഭാഗമായ സ്റ്റോക്കിന്റെ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് റിവേഴ്സ് ചെയ്യേണ്ടതുൾപ്പെടെയുള്ള നടപടികൾ വ്യാപാരികൾ സ്വീകരിക്കണമെന്നും നിഷ്കർഷിച്ചിട്ടുണ്ട്. അതേസമയം സിഗരറ്റ്, ബീഡി, ഗുഡ്ക, പാൻ മസാല, ലോട്ടറി എന്നിവയുടെ നികുതി നാൽപ്പത് ശതമാനമായി ഉയർത്താൻ കൗൺസിൽ തീരുമാനിച്ചു എങ്കിലും ഇത് തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരില്ല. ഇക്കാര്യത്തിൽ പിന്നീട് വിജ്ഞാപനം പുറപ്പെടുവിക്കും. ഈ ഉൽപ്പന്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യാപാരികൾക്ക് നിലവിലെ സ്ഥിതി തുടരാം. നേരത്തെ വിൽപ്പന നടത്തിയ ഉൽപ്പന്നങ്ങൾ റീലേബൽ ചെയ്യുന്നതിനുള്ള സമയം അടുത്ത വർഷം മാർച്ച് മുപ്പത്തി ഒന്ന് വരെ നീട്ടിയത് വ്യാപാരികൾക്ക് ആശ്വാസമാണ്. നിരക്കിളവ് പത്രപരസ്യം ചെയ്യണമെന്ന വ്യവസ്ഥയിലും ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആദായ നികുതി ഇളവ് ആശ്വാസത്തിന് പിന്നാലെ പലിശ ഭാരം റിസർവ് ബാങ്ക് വെട്ടിക്കുറക്കുകയും ചെയ്തിട്ടുണ്ട്. നവരാത്രി, ദീപാവലി ആഘോഷങ്ങൾക്ക് തുടക്കമാകുന്ന നാളെ മുതൽ ഇന്ത്യയിൽ ഷോപ്പിംഗ് പൊടിപൊടിക്കുമെന്നാണ് വിപണിയുടെ പ്രതീക്ഷ. ബിസ്ക്കറ്റിനും സോപ്പിനും നെയ്യിനും വെണ്ണയ്ക്കും മുതൽ കാറുകൾക്ക് വരെ ബമ്പർ വിലക്കുറവാണ് നാളെ മുതൽ ഉള്ളത്. ഒട്ടുമിക്ക കമ്പനികളും ജി എസ് ടി ഇളവിന് പുറമെ ഉത്സവകാലം പ്രമാണിച്ച് വൻ ഡിസ്കൗണ്ട് ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എഴുന്നൂറോളം ഉൽപ്പന്ന പാക്കുകളുടെ വിലയാണ് അമൂൽ കുറച്ചിട്ടുള്ളത്. വാഹനരംഗത്ത് മാരുതി, ടാറ്റ, ഹുണ്ടായ്, കിയ, സ്കോഡ തുടങ്ങിയ കമ്പനികളും വൻ വിലക്കുറവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നേരത്തെ അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തി എട്ട് ശതമാനം എന്നീ സ്ലാബുകളാണ് ജി എസ് ടിയിൽ ഉണ്ടായിരുന്നത്. നാളെ മുതൽ വെറും അഞ്ച് ശതമാനവും അതുപോലെ തന്നെ പതിനെട്ട് ശതമാനവുമാക്കി ചുരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, ജീവൻ രക്ഷാ മരുന്നുകൾക്കും ഹെൽത്ത് ഇൻഷുറൻസിന് അടക്കമുള്ള സേവനങ്ങൾക്കും സീറോ ജി എസ് ടിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. നിരവധി ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്കും സീറോ ജി എസ് ടി ആക്കിയിട്ടുണ്ട്. നിത്യോപയോഗ സാധനങ്ങളായ സോപ്പ്, ടൂത്ത് പേസ്റ്റ്, ഷാംപൂ, വെണ്ണ, നെയ്യ്, പനീർ, ഹെയർ ഓയിൽ തുടങ്ങിയ ജനങ്ങൾ നിത്യേന വാങ്ങുന്ന നിരവധി ഉൽപ്പന്നങ്ങൾക്ക് ഇനി നികുതി പന്ത്രണ്ട് ശതമാനമല്ല അഞ്ച് ശതമാനമായിരിക്കും. ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളായിട്ടുള്ള A C, T V, fridge, dish washer എന്നിവയുടെ നികുതി ഇരുപത്തി എട്ട് ശതമാനത്തിൽ നിന്നും പത്ത് ശതമാനം കുറച്ച് പതിനെട്ട് ശതമാനം മാത്രമാക്കിയിട്ടുണ്ട്. എ സിയും ടി വിയും വാങ്ങാൻ കൊതിക്കുന്നവർക്കും നിലവിലുള്ളത് അപ്ഡേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് വലിയ പ്രയോജനം ചെയ്യും. Insurance, health insurance, life insurance premium പോളിസികളുടെ നികുതി ഭാരം പതിനെട്ട് ശതമാനമായിരുന്നത് പൂജ്യമാക്കിയിട്ടുണ്ട്. മെഡിക്കൽ ഉപകരണങ്ങളുടേത് പതിനെട്ടിൽ നിന്നും അഞ്ച് ശതമാനമാക്കിയിട്ടും കുറച്ചിട്ടുണ്ട്. നാല് ചക്ര രണ്ട് ചക്ര വാഹനങ്ങൾക്കും വില കുറയും. ചെറുകാറുകൾ അഥവാ ഹാച്ച് ബാക്കുകൾക്ക് ഇനി പതിനെട്ട് ശതമാനമാണ് ജി എസ് ടി. ഇത് നേരത്തെ ഇരുപത്തിയെട്ട് ശതമാനമായിരുന്നു. ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് താഴെയുള്ള പെട്രോൾ കാറുകൾ കാറുകൾക്കും ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് താഴെയുള്ള ഡീസൽ കാറുകൾക്കും നികുതി ഇളവ് പ്രഖ്യാപിച്ചു. ബസ്, ട്രക്ക് എന്നിവയ്ക്ക് ഇരുപത്തിയെട്ടിൽ നിന്നും പതിനെട്ട് ശതമാനമാക്കി കുറച്ചു. മുന്നൂറ്റി അൻപത് സി സിക്ക് താഴെയുള്ള ടൂ വീലറുകളുടെ നികുതിയും ഇരുപത്തിയെട്ടിൽ നിന്നും പതിനെട്ട് ശതമാനമാക്കി കുറച്ചിട്ടുണ്ട്. ഇത് ഉപഭോക്താക്കൾക്ക് വലിയ നേട്ടമാകും. വിപണിയിലും അതേസമയം ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് മുകളിലുള്ള പെട്രോൾ വാഹനങ്ങൾക്കും ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിലുള്ള ഡീസൽ കാറുകൾക്കും നാൽപ്പത് ശതമാനം നികുതി ഇനി നൽകേണ്ടി വരും.
ഇത് പ്രതിഫലിക്കും. ആയിരത്തി
മുന്നൂറ്റി അൻപത് സി സിക്ക് മുകളിലുള്ള ഇരുചക്ര വാഹനങ്ങൾക്കും ഇനി നികുതി നാൽപ്പത് ശതമാനം നൽകണം. വാങ്ങുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ വലിയ നഷ്ടമുണ്ടാകും.
നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമിടുന്ന ആദ്യ ദിനമാണ് ഇക്കുറി സെപ്റ്റംബർ ഇരുപത്തിരണ്ട്. അതുകൊണ്ട് തന്നെ ജി എസ് ടി ഇളവുകൾ നാളെ മുതൽ നടപ്പിലാക്കാനും തീരുമാനമായിട്ടുണ്ട്. അത് പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തു. സാധനങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ പറ്റിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഉൽപ്പന്നങ്ങൾക്ക് പഴയ വിലയും പുതുക്കിയ വിലയും ഉണ്ടാകും. ഉദാഹരണത്തിന് ഒരു ബിസ്ക്കറ്റിന് പാക്കറ്റിന് ഇപ്പോൾ നാൽപ്പത് രൂപയാണ് എങ്കിൽ നാളെ മുതൽ ഇരുപത്തി അഞ്ച് രൂപയായിരിക്കും. ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ നാൽപ്പത് രൂപ തന്നെ നൽകിയേക്കാം. ചില ആളുകൾ അങ്ങനെ വാങ്ങിയേക്കാം. ഇത് എല്ലാവരും ശ്രദ്ധിക്കണം. നിലവിലെ ഉൽപ്പന്ന പാക്കുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തി ഒന്ന് വരെ ഉപയോഗിക്കാൻ കമ്പനികൾക്ക് കേന്ദ്രം അനുവാദം നൽകിയിട്ടുണ്ട്. ഈ പാക്കുകളിൽ പക്ഷേ പുതിയ വിലയും രേഖപ്പെടുത്തണം എന്ന് മാത്രം. ഇത് ഉപഭോക്താക്കളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പാക്കിലുള്ള വിലയല്ല ഇനി നാളെ മുതൽ നൽകേണ്ടി വരുന്നത്. കൃത്യമായിട്ട് ഈ കാര്യം മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ പാക്കിലുള്ള വില സാധാരണക്കാർ നൽകാൻ സാധ്യതയുണ്ട്. ജി എസ് ടി കുറവ് കണക്കാക്കി അത് മാത്രമാണ് നൽകേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും കാണാം. ദൂരേക്ക്.